എന്താണ് S K S O programme എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നത്. S K S O G D diet program രണ്ടായിരത്തി ആറ് മുതൽ തൃശ്ശൂരും പാലക്കാടും കൊച്ചിയിലും പ്രവർത്തിച്ചു വരുന്ന ഒരു മെറ്റബോളിക് ഹെൽത്ത് സെന്ററാണ്. അതായത് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അസുഖങ്ങളെ, പ്രത്യേകിച്ച് ഡയബറ്റീസ്, പ്രമേഹം എന്ന് പറയുന്നത്, ഫാറ്റി ലിവർ, തൈറോയിഡിന്റെ ബുദ്ധിമുട്ടുകൾ, അമിതവണ്ണം, ലേഡീസിലുണ്ടാകുന്ന P C O D, infertility issues തുടങ്ങിയ അമിതവണ്ണം മൂലമുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ, സന്ധിവേദനകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിനെയെല്ലാം കൃത്യമായ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ശരിയാക്കുന്ന പ്രോഗ്രാമാണ് S K S O G D diet program എന്ന് പറയുന്നത്. ഈ പ്രോഗ്രാമിന് ഒരുങ്ങുന്നതിന് മുമ്പായി എസ് കെ എസ് ഒ സെന്ററിൽ വന്ന് നിങ്ങളൊരു ബോഡി കോമ്പോസിഷൻ ടെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ബോഡി കോമ്പോസിഷൻ ടെസ്റ്റിന്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നത്. ബോഡി കോമ്പോസിഷൻ നിങ്ങൾക്കറിയാം, ഹൈറ്റും വെയിറ്റും മാത്രം കിട്ടുന്ന കാര്യങ്ങളല്ല. ബോഡി കോമ്പോസിഷനിൽ ഒരു മെഡിക്കലി അപ്രൂവ് ചെയ്തിട്ടുള്ള ബോഡി കോമ്പോസിഷനിൽ നിന്ന് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് പെർസെൻറ്റേജ് നമുക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റും. അതിൽ എത്ര ഫാറ്റ് പെർസെൻറ്റേജ് ആണ് നമുക്ക് കൂടുതൽ നിൽക്കുന്നത്, നമ്മുടെ പേശികളുടെ വെയിറ്റ് എങ്ങനെയാണ്, ശരീരത്തിലെ ഓരോ ഭാഗത്തിന്റെയും പേശികളുടെയും ഫാറ്റിന്റെയും വെയിറ്റ് എങ്ങനെയാണ് നിൽക്കുന്നത്, അതിനേക്കാൾ ഉപരി നമുക്ക് വിസറൽ ഫാറ്റ്, നമ്മുടെ വയറിനകത്ത് നിൽക്കുന്ന ഫാറ്റിന്റെ ലെവലുകൾ എങ്ങനെയാണ്. കാരണം അതെല്ലാം നമ്മുടെ ഒരു ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. വിസറൽ ഫാറ്റ് വളരെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്, ഫാറ്റി ലിവർ അവിടെ ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് പി സി ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പി സി ഒ ഡി ഉണ്ടാവാം, ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസിന് കാരണമാവാം, കാർഡിയോ മെറ്റബോളിക് പ്രോബ്ലംസ് നമുക്കുണ്ടാവാം, ബി പി കൂടാം, അങ്ങനെയുള്ള പല രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. ആ വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിൽ എന്ന് പറയുന്നത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കാര്യങ്ങൾ വ്യത്യാസം വരുന്നതാണ്, കൂടുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഫേസ് ആംഗിൾ എന്ന് പറയും. അതായത് നമ്മുടെ സെല്ലുലാർ ഹെൽത്ത് ആണ് ഫേസ് ആംഗിൾ എന്ന് പറയുന്നത്. ഫേസ് ആംഗിൾ നമുക്ക് ഒരു ആറ് പോയിന്റ് അഞ്ചിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഉള്ളിലൊക്കെ ഉണ്ടായിരിക്കണം. അതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള റേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടമാനം അസുഖങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം, കണ്ടമാനം മരുന്നുകൾ അസുഖങ്ങൾക്ക് വേണ്ടി കഴിക്കുന്നവരെ, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ഈറ്റിംഗ് ഹാബിറ്റ് ഫോളോ ചെയ്യുന്നവരെ, ഉറക്കം തരിയില്ലാത്തവരെ, സ്ട്രെസ് വളരെ കൂടിയവർക്കൊക്കെ ഈ ഫേസ് ആംഗിൾ വളരെ കുറവായിരിക്കും. അടുത്ത ഒരു പ്രധാനപ്പെട്ട മാർക്കറാണ് നമ്മുടെ എക്സ്ട്രാ സെല്ലുലാർ വാട്ടർ വോളിയം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വാട്ടർ റിട്ടൻഷൻ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ആ വാട്ടർ റിട്ടൻഷൻ നമുക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് ഇൻഫ്ലമേഷൻ പാർട്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബ്ലഡ് റിപ്പോർട്ട്സുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുക്കണം. ഞാനിത് പറയാൻ കാരണം നമുക്കിതിനെ ഒരു റെഡിമെയ്ഡ് ഡയറ്റോ പ്ലാനോ ഒന്നും തന്നെ എസ് കെ എസ് ഒയിലില്ല. പലരും വന്ന് ഞങ്ങളോട് ചോദിക്കുന്ന അല്ലെങ്കിൽ ടെലിഫോണിലൂടെ ചോദിക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് വണ്ണം കുറയ്ക്കണം, ഒരു പത്ത് കിലോ കുറയ്ക്കണം, ഒരു ഡയറ്റ് തരണം, ഡയബറ്റീസ് മാറ്റാനുള്ള ഒരു ഡയറ്റ് തരണം. ഇതല്ല എസ് കെ എസ് ഒയിലെ പ്രോഗ്രാം. ഒരു റെഡിമെയ്ഡ് ചാർട്ട് തന്ന് കറക്റ്റ് ചെയ്യുന്ന പ്രോഗ്രാം ഒന്നും തന്നെ എസ് കെ എസ് ഒയിലില്ല. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വ്യക്തികളുടെ ആ ബോഡി കോമ്പോസിഷൻ എടുത്ത് അവരുടെ ആരോഗ്യത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കണം. ഈ ആരോഗ്യത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, ഈ ബോഡി കോമ്പോസിഷനിലെ കൃത്യമായ വ്യതിയാനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള ബ്ലഡ് റിപ്പോർട്ടുകൾ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആ ബ്ലഡ് റിപ്പോർട്ടുകൾ നമ്മൾ എടുക്കണം, അതിന്റെ ടെസ്റ്റുകൾ നമ്മൾ നടത്തണം, അതിൽ വേരിയേഷൻസ് ഉണ്ടോ എന്ന് നോക്കണം. ഉദാഹരണത്തിന് നമുക്ക് വിസറൽ ഫാറ്റ് വളരെ കൂടുതലാണെങ്കിൽ പലപ്പോഴും ഫാറ്റി ലിവർ ഉണ്ടാകാം. അപ്പോൾ ലിവർ ടെസ്റ്റുകൾ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരാം.
ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റുകൾ ചിലപ്പോൾ ഡോക്ടേഴ്സ് പറയും. അതേപോലെ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ വളരെ കൂടുതലാണെങ്കിൽ, എക്സ്ട്രാ സെല്ലുലാർ വാട്ടർ വോളിയം കൂടുതലാണെങ്കിൽ നമുക്ക് ഇ എസ് ആർ ചിലപ്പോൾ നോക്കേണ്ടതായിട്ട് വരാം. സി ആർ പി ലെവലുകൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. തൈറോയിഡ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. തൈറോയിഡിന്റെ ഫുൾ പാനൽ നമുക്ക് വേണ്ടി വരാം. പിന്നീട് നമുക്ക് ആ ക്ലയന്റിന്റെ രോഗലക്ഷണങ്ങൾ, നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ, ഓർമ്മക്കുറവുണ്ടോ, പേശി വേദനകളുണ്ടോ, ഫുഡ് ക്രേവിങ്സ് ഉണ്ടോ, ഭക്ഷണം കൂടുതൽ കൂടുതൽ കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ, ഉറക്കം ശരിയാവാത്ത അവസ്ഥകളുണ്ടോ, രാത്രിയാവുന്ന സമയത്ത് മധുരം കഴിക്കാൻ കൂടുതൽ തോന്നുന്നുണ്ടോ, അങ്ങനെയുള്ള ധാരാളം ക്വസ്റ്റ്യനുകളുണ്ട്. ആ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി ടെസ്റ്റുകൾ നമുക്ക് വേണ്ടി വരിക. ചില വൈറ്റമിൻസിന്റെ കുറവുകൾ, ഉദാഹരണത്തിന് വൈറ്റമിൻ ഡി കുറയുന്നുണ്ടോ, ബി ട്വൽവ് കുറയുന്നുണ്ടോ, മഗ്നീഷ്യം, സിങ്ക് ഇവ കുറയുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് നോക്കാൻ വേണ്ടി ഈ പറഞ്ഞ ബോഡി കോമ്പോസിഷനും നിങ്ങളുമായിട്ടുള്ള ഒരു ചോദ്യാവലിയും നിങ്ങളുമായിട്ടുള്ളൊരു സംഭാഷണവും ആവശ്യമാണ്. ഇതെല്ലാം വ്യക്തിഗതമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമുക്കൊന്നും റെഡിമെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ അവസ്ഥ എന്താണോ, നിങ്ങളുടെ ലക്ഷണങ്ങൾ എന്താണോ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണോ, നിങ്ങളുടെ അസുഖങ്ങൾ എന്താണോ, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ എന്താണോ, ഇതിനെല്ലാം അനുസരിച്ച് വേണം ഇതിനെല്ലാം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് വന്ന് ബോഡി കോമ്പോസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉള്ള ആവശ്യമായ പ്ലാനുകളും ബ്ലഡ് ടെസ്റ്റുകൾ ഏതാണ് വേണ്ടതെന്ന് പറയാൻ സാധിക്കും. എന്നാൽ മാത്രമേ നമുക്കത് പറയാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ ആ ബ്ലഡ് റിപ്പോർട്ടുകളൊക്കെ എടുത്ത് അതിന്റെ ടെസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ കിട്ടി നിങ്ങൾ ഈ പ്രോഗ്രാം ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുൾ റീകോളുകൾ നമ്മൾ എടുക്കും. നിങ്ങളുടെ ഒരു ഒരു മെഡിക്കൽ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ചറിയും. നിങ്ങളുടെ ഭക്ഷണശീലങ്ങൾ, ഉറക്കശീലങ്ങൾ, നിങ്ങളുടെ ജോലി, ജീവിത സാഹചര്യങ്ങൾ, ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ പ്രോഗ്രാമിന്റെ അടുത്ത ഘട്ടം തുടങ്ങുന്നത്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം ജോയിൻ ചെയ്യലാണ്. പ്രോഗ്രാം ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ ബ്ലഡ് റിപ്പോർട്ടിന്റെയും ഈ കിട്ടിയ ബോഡി കോമ്പോസിഷൻ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ ധാരാളം ക്വസ്റ്റനേഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. ആ ക്വസ്റ്റനേഴ്സ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റനേഴ്സ് ഉണ്ട്, ന്യൂട്രീഷണൽ ആയിട്ടുള്ള ക്വസ്റ്റനെയറുകളുണ്ട്, നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റനേഴ്സ് ഉണ്ട്, നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു ലൈഫ് സ്റ്റൈൽ പ്ലാൻ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, നിങ്ങളുടെ ജോലി എന്താണ്, ജീവിത സാഹചര്യങ്ങൾ എന്താണ്, ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഭക്ഷണശീലങ്ങൾ ഞങ്ങൾ കറക്റ്റ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാം. അതായത് നിങ്ങളൊരു വീട്ടിൽ നമുക്ക് സാധാരണ കിട്ടുന്ന എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് പുറമേ നിന്നും കഴിക്കാം, യാത്രയിലാണെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാം, എല്ലാം നിങ്ങൾക്ക് കഴിക്കാം. റിയൽ ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് കഴിക്കാം. അതായത് എസ് കെ എസ് ഒയിൽ വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വേറെ മരുന്നുകളോ പൊടികളോ ജ്യൂസുകളോ ഫുഡ് സപ്ലിമെന്റ്സോ ചോറിന് പകരം പൊടികലക്കി കുടിക്കലോ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്ക് ഡയബറ്റീസ് റൈസ് കൊടുക്കലോ ഡയബറ്റീസ് വീറ്റ് കഴിക്കലോ ഇതൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾ സാധാരണ വീടുകളിൽ എന്താണോ കഴിക്കുന്നത്, ഉദാഹരണത്തിന് നിങ്ങൾ രാവിലെ ഇഡ്ഡലിയും ദോശയും അപ്പവും അതിൻ്റെ കറികളൊക്കെ ആണെങ്കിൽ അത് തന്നെയാണ് ഡയറ്റ്. ഉച്ചയ്ക്ക് നിങ്ങൾ ചോറും മീൻകറിയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതികളിൽ തന്നെയാണ് അത് വെക്കേണ്ടതും കഴിക്കേണ്ടതും. അതിലൊന്നും തന്നെ മാറ്റങ്ങളില്ല. പക്ഷെ ഞങ്ങൾ കറക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഭക്ഷണത്തിന്റെ സമയങ്ങൾ നിങ്ങൾ പെർഫെക്റ്റ് ആക്കുന്നുണ്ടോ, നിങ്ങളുടെ ഭക്ഷണത്തിലെ ആ കോമ്പിനേഷൻസ് കറക്റ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള നല്ല പ്രോട്ടീൻ ഫാറ്റ് കോമ്പിനേഷൻസ് വരുന്നുണ്ടോ, നിങ്ങളുടെ നിങ്ങൾക്ക് ആവശ്യമായ അളവുകളിലാണോ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. അവിടെ അളവുകളെന്ന് പറയുമ്പോൾ ഒരിക്കലും ഞങ്ങൾ പറയുന്ന അളവുകളല്ല. ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് പറയില്ല ഇന്ന് മുതൽ ഒരു ഇഡ്ഡലി കഴിക്കണം, അര ചപ്പാത്തി കഴിക്കണം, നൂറ് ഗ്രാം ചിക്കൻ കഴിക്കണം, ഒരു കപ്പ് സാലഡേ കഴിക്കാവൂ ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെയില്ല, നിങ്ങൾക്കത് ബാധകമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശപ്പിനനുസരിച്ച് കഴിക്കാം. അപ്പൊ അതിനനുസരിച്ച് കൃത്യമായ മാറ്റങ്ങൾ എങ്ങനെ വരുത്തണമെന്ന് ആണ് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നതും. അത് വെറുതെ പഠിപ്പിച്ച് വിടുകയല്ല, നിങ്ങളെ ഇത് ഡെയിലി മോണിറ്റർ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് രണ്ട് തരത്തിൽ പ്രോഗ്രാം ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് ക്ലിനിക്കിൽ വന്ന് പ്രോഗ്രാം ചെയ്യാം. രണ്ട്, ഓൺലൈനിലായും ഈ പ്രോഗ്രാം ചെയ്യാം. ഓൺലൈനിലാണ് നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ മുൻപ് പറഞ്ഞ ഭക്ഷണശീലങ്ങൾ, ഭക്ഷണ കാര്യങ്ങൾ, ഉറക്കം, കാര്യങ്ങളെല്ലാം തന്നെ, എല്ലാം ഭക്ഷണം മാത്രമല്ല, നിങ്ങൾക്കുണ്ടാവുന്ന സ്ട്രെസ്സിനെ കുറിച്ച്, ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, യാത്രകളെക്കുറിച്ച്, ഇതെല്ലാം നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അത് ഡെയിലി ഞങ്ങൾ മോണിറ്റർ ചെയ്ത് കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വ്യക്തമായി പഠിപ്പിച്ചു തരും, മുന്നോട്ട് നയിക്കും. ക്ലിനിക്കിൽ വന്ന് ചെയ്യുന്ന പ്രോഗ്രാമിന്റെ പ്രത്യേകത ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭക്ഷണ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടും. അടുത്തത് ഇവിടെ വന്ന് ചെയ്യുന്നത് അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി പ്രോട്ടോകോൾസ് ആണ്. ആ ഫിസിയോതെറാപ്പി പ്രോട്ടോകോൾസ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് കൂടുതൽ വർക്കൗട്ടുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇനി വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നവർക്കും ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പഠനങ്ങൾ പറയുന്നത് നമ്മുടെ H B A one C കുറയ്ക്കാൻ, അതായത് മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലുകൾ ഭംഗിയായിട്ട് കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഗ്ലൂക്കോസ് ടോളറൻസ് ഇംപ്രൂവ് ചെയ്യാനും ഗ്ലൈസമിക് കൺട്രോൾ ഇംപ്രൂവ് ചെയ്യാനും എല്ലാം ഇതിനെ ഹെൽപ്പ് ചെയ്യും. ഇതിൽ പറയുന്നത് ഒരു എയറോബിക് ആക്ടിവിറ്റി ചെയ്യുന്നതിനേക്കാളും എഫിഷ്യൻ്റ് ആയിട്ട് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ സാധിക്കും. പക്ഷേ ഇതിന്റെ അഡ്വാൻറ്റേജ് വരുന്ന ക്ലയന്റിനെ കെടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓട്ടം, ചാട്ടം, വെയിറ്റ് എടുക്കലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്ട്രെസ് ഇല്ല, സ്ട്രെയിൻ ഇല്ല, പെയിൻ ഇല്ല. ഏത് പ്രായക്കാർക്കും ചെയ്യാം. നമുക്ക് എൺപത്തൊന്ന് വയസ്സുള്ള ലേഡിയാണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ളത്. സ്ട്രോക്ക് പേഷ്യൻസ് ചെയ്യുന്നുണ്ട്, പോളിയോ ആയിട്ടുള്ളവർ ചെയ്യുന്നുണ്ട്, ആംപ്യൂട്ടേഷൻ അതായത് കാലൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുള്ളവർ നമ്മുടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഡൗൺ സിൻഡ്രോം ആയിട്ടുള്ള കുട്ടികൾ നമ്മുടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. നമുക്ക് വരുന്നൊരു തേർട്ടി പെർസെൻറ്റേജ് ക്ലയൻസും ഡോക്ടേഴ്സും ഒക്കെ തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം പ്രോഗ്രാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആണ്. അപ്പോൾ ഇത് നമ്മൾ പത്ത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഡീറ്റെയിൽ ബോഡി കോമ്പോസിഷൻ ടെസ്റ്റ് നിങ്ങൾ എടുക്കണം. അതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബ്ലഡ് റിപ്പോർട്ടുകൾ, കാര്യങ്ങൾ ഒക്കെ, എത്രയാണ് നിങ്ങളുടെ വെയിറ്റ് കൂടുതൽ നിൽക്കുന്നത്, എത്രയാ എങ്ങനെയാണ് നിങ്ങളുടെ സെല്ലുലാർ ഹെൽത്ത് പോകുന്നത്, നിങ്ങളുടെ ഇൻഫ്ലമേഷൻ പാർട്ട് എങ്ങനെയാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രോബ്ലങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്തെടുക്കേണ്ടത്. അത് ഐഡന്റിഫൈ ചെയ്തെടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ ജീവി ജീവിതവും ജോലിയും ജീവിത സാഹചര്യങ്ങളും അനുസരിച്ച് ഇതിനെ കറക്റ്റ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എവിടെയാണോ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ ഭക്ഷണത്തിലാണോ, ഉറക്കത്തിലാണോ, നിങ്ങളുടെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാത്തതിലാണോ, എവിടെയാണോ നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ളത്, അതിനെ ഘട്ടം ഘട്ടമായിട്ട് ശരിയാക്കി എടുക്കാൻ നമുക്ക് സാധിക്കണം. ഇത് നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു ഡയബറ്റിസ് പേഷ്യൻസ് ആണെങ്കിൽ ആ ഡയബറ്റിസിനെ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാനും ഒരുപക്ഷെ പൂർണ്ണമായി റിവേഴ്സ് ചെയ്തെടുക്കാനും സാധിക്കും. ഒരു പ്രീ ഡയബറ്റിസ് സ്റ്റേജിലും അല്ലെങ്കിൽ ഡയബറ്റിസ് തുടക്കത്തിലെ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്കിതിനെ നല്ല ഭക്ഷണശീലങ്ങളിലൂടെ തിരിച്ചു കൊണ്ടുവരാം. പക്ഷെ ഭൂരിഭാഗം പേരും അതിന് ശ്രമിക്കാറില്ല. അതിനോടനുബന്ധിച്ചിട്ടുള്ള ബാക്കി അസുഖങ്ങൾ, പ്രത്യേകിച്ച് കണ്ണിന്റെ കാഴ്ചകളിൽ ബുദ്ധിമുട്ടുണ്ടാകുക, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊണ്ടെത്തിക്കുന്നതാണ് ഭൂരിഭാഗം സമയങ്ങളിലും ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ ഏത് ചികിത്സകൾ ചെയ്യുന്നവരാണെങ്കിലും, നിങ്ങൾ ഏത് അസുഖത്തിന്, ഏത് ജീവിതശൈലി രോഗങ്ങൾക്ക് ചികിത്സകൾ ചെയ്യുന്നവരാണെങ്കിലും നിർബന്ധമായും S K S O programme അതിൻ്റെ കൂടെ ചെയ്യാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ, ചെയ്യുന്ന ചികിത്സകൾക്കൊക്കെ കൃത്യമായ ഫലം നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് എസ് കെ എസ് ഒ പ്രോഗ്രാമിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഞങ്ങളുടെ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ തൃശ്ശൂർ, പാലക്കാട്, കൊച്ചിയുള്ള സെന്ററുകളിൽ നിങ്ങൾക്ക് വരാം. ഞാൻ മുൻപ് സൂചിപ്പിച്ച ബോഡി കോമ്പോസിഷൻ ടെസ്റ്റ് നിങ്ങൾ എടുക്കുക. ആ ബോഡി കോമ്പോസിഷൻ ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനും നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം തരുവാനും സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ബ്ലഡ് റിപ്പോർട്ടുകൾ, സ്കാൻ റിപ്പോർട്ടുകൾ എല്ലാം നിങ്ങൾ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായ ഉത്തരം, കൃത്യമായ പാക്കേജുകൾ, കൃത്യമായി എത്ര നാൾ നിങ്ങൾക്കത് ചെയ്യേണ്ടി വരും, എന്തെല്ലാമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്, എത്ര ദിവസമാണ് നിങ്ങൾ ഇവിടെ വരേണ്ടി വരിക എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് തരാൻ സാധിക്കും. പക്ഷെ അതിന് നിങ്ങൾ ക്ലിനിക്കിൽ വരണം, അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് പേഴ്സണലായിട്ട് ബന്ധപ്പെടണം. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ നമുക്കിവിടെ റെഡിമെയ്ഡായിട്ടൊരു ഡയറ്റ് ചാർട്ടോ ഡയറ്റ് പ്ലാനോ ഒന്നും തന്നെയില്ല. ഇവിടെ നിന്നൊരു മരുന്ന് തന്ന് കുറയ്ക്കലോ പത്ത് ദിവസം കൊണ്ട് അഞ്ച് കിലോ കുറയ്ക്കുന്ന മാജിക്കൽ പ്ലാനുകളോ ഒന്നും തന്നെ ഇവിടെയില്ല. ഇത് വ്യക്തിഗതമായ പ്ലാനുകളാണ്. അതുകൊണ്ട് തന്നെ രോഗി ഞങ്ങളുടെ അടുത്ത് വരണം, കൃത്യമായ ബോഡി കോമ്പോസിഷൻ എടുക്കണം, കൃത്യമായി ബ്ലഡ് റിപ്പോർട്ടുകൾ എടുക്കണം, കൃത്യമായ ജീവിതശൈലി നിങ്ങളുടെ നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററി ഞങ്ങളോട് പറയണം, നിങ്ങളുടെ കയ്യിലുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും കൊണ്ടുവരണം. എന്നാൽ മാത്രമേ നിങ്ങളെക്കുറിച്ചുള്ള ഒരു പ്ലാനും നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് കൃത്യമായ മാറ്റങ്ങൾ ഉണ്ടാകുക എന്ന് പറയുവാനും ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇതിൻ്റെ ഓൺലൈൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾ താഴെ നിങ്ങൾക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. Eight zero eight nine double zero nine double zero nine എന്നുള്ളതാണ് ഞങ്ങളുടെ കസ്റ്റമർ കെയർ. അതിലേക്ക് വിളിച്ചാലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനും, അത് തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഓൺലൈൻ ലിങ്ക് വഴി നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാവുന്നതുമാണ്.